ഞാൻ ഇങ്ങോട്ടേക്ക് കേറി വന്നപ്പോ തന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, എന്താ ഈ മീനിന്റെ പേര്?
ഇത് അരോണ.
അരോണ മീനാ.
ഇത് അന്നമോള് ആദ്യമായിട്ട് അന്നമോള് ഇനാഗ്രേഷൻ ചെയ്ത ഒരു പെറ്റ്സിൻ്റെ ഹോൾസെയിൽ ഷോപ്പായിരുന്നു മലപ്പുറം ഭാഗത്ത്.
ആ ആ ഓക്കെ.
അപ്പോൾ അവർ ഗിഫ്റ്റായിട്ട് കൊടുത്തതായിരുന്നു. ഇതൊരു കുഞ്ഞായിരുന്നു.
ആ
അപ്പോൾ ഞാൻ സത്യത്തിൽ ഈ മീനൊന്ന് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളായിരുന്നു.
ആ ആ ഇതെന്തോ നെഗറ്റീവ് എനർജി സക്ക് ചെയ്തെടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പക്ഷെ അങ്ങനെയൊക്കെ പറയാം, അല്ലെ, ലക്കി ഫിഷായിട്ടൊക്കെ കാണുന്ന.
അതെ അതെ. ആ
അപ്പോൾ ഇത് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് വാങ്ങാനൊന്നും കഴിഞ്ഞില്ല സത്യത്തിൽ. അത് നമ്മളെ പൈസ ഇല്ലായിട്ടല്ല, എന്തോ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ.
ആ നല്ല കോസ്റ്റ്ലി ആണ് ഈ മീന്.
ആ അതെ അതെ. പക്ഷേ ലക്കി ഫിഷാന്നുള്ളത് എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ കൊടുന്നു വന്നപ്പോൾ നമുക്കും അത് ഇങ്ങനെ സത്യമാണെന്നൊക്കെ തോന്നുന്നു. ആ ലക്കി ഫിഷാണ്, അത് സംശയമൊന്നുമില്ല.
തോന്നുന്നു ലക്കി ഫിഷ് ആണപ്പോ. ആ ആ അതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ ഉള്ളിൽ എനിക്കൊരു ഗോൾഡ് ചെയിൻ കാണാലോ.
ആ അത് എന്താന്ന് വെച്ചാലേ പെട്ടെന്ന് അയച്ചു വെച്ചപ്പോൾ അതിൽ വീണെടുക്കാതെ പിന്നെ എടുത്തിട്ടില്ല.
ഓ
പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇത് റിസ്ക് എടുത്ത് ആരും കൊണ്ടുപോകില്ലല്ലോ, അതുകൊണ്ട് അവിടെ തല ആ ആ ആ ആന്ന് തോന്നുന്നു ആവും.
ആ അങ്ങനെ അത് അവിടെ സേഫ് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. ശരിക്കും സ്വർണ്ണാണല്ലേ? കേട്ടോ, സലീമിക്കയുടെ വീട്ടിൽ അക്വേറിയത്തിൽ വരെ സ്വർണ്ണ ചെയിൻ.
അല്ല, അത് അങ്ങനെ വീണ് എടുക്കാൻ പറ്റിയിട്ടില്ല, അതാ വെളിച്ചു വെച്ചപ്പോൾ.
ആ ഇത് കടിക്കുവോ കൈയിട്ടാ?
അല്ലാതെ ഇല്ല ഇല്ല, അങ്ങനെ കടിക്കില്ല.
ഇല്ല. എന്നാ പിന്നെ
പക്ഷെ ഇതിൻ്റെ തീറ്റ എന്ന് പറയുന്നത് നമ്മൾ ഗോൾഡ് ഫിഷ് കൊടുക്കണം, പിന്നെ ചെമ്മീൻ, ചിക്കൻ, അതൊക്കെയാണ് അതിൻ്റെ തീറ്റ.
ആ ആണോ? ആ എല്ലാ ദിവസവും
ആ അതെല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കും.
ചിക്കൻ എന്തെങ്കിലും കൊടുക്കും അല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
ഓക്കെ. ഇവിടെ അതാ ഒരു സൂഫി ഡാൻസിന്റെ ഇതൊക്കെ അത് ആരെങ്കിലും വരച്ച് തന്നതാണ്.
അതെ അതെ, അത് ഇതേപോലെ അത് എവിടെ പ്രോഗ്രാമിന് പോയപ്പോൾ കിട്ടിയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമ്മളെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയാന്ന് അറിയില്ല.
ആ ഉം ആ
അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. കൊല കണ്ട് ഞെട്ടണ്ടട്ടാ.
അതാ ഞാനിപ്പോ ചോദിക്കാൻ വരായിരുന്നു, നിങ്ങളെല്ലാവരും കുളിക്കുക പല്ലിക്കൊക്കെ ചെയ്യുന്നത് വാഴപ്പഴത്തിലാണോ നേന്ത്രപ്പഴത്തിലാണോ?
അല്ല, അതെ, ഇപ്പൊ ഈ വിശേഷങ്ങളുള്ളതുകൊണ്ട് കാണാൻ വരുന്നവരൊക്കെ ഡെയിലി 2 കൊല 3 കൊല ആയിട്ട് എത്തുക.
ആ വരുന്നവര് കൊണ്ടു തരുന്നതായിരിക്കും.
അതിപ്പോൾ നടന്നിങ്ങനെ അയൽവാസികൾക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ തീർക്കുകയാണ്.
ആ
അപ്പം അതുകൊണ്ടാണ്.
അങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
പിന്നെ ഇവർ പറയാതെ വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും അറേഞ്ച് ചെയ്യാനും പറ്റില്ല.
ആ
അതിൻ്റെ തന്നെ ഞാൻ പിന്നെ ഒരു റിയൽ ആയിട്ടുള്ള മനുഷ്യനാണ്, ഞാൻ അങ്ങനെ എനിക്ക് അഭിനയിക്കാറില്ല.
പറ്റി, അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതാണ് വേണ്ടത്. ആ ആ
അപ്പോൾ നമ്മളെ ഇൻ്റർവ്യൂ അതേമാതിരി റിയൽ ആയിക്കോട്ടെ അല്ലേ?
റിയൽ ആയിക്കോട്ടെ അല്ല, എൻ്റെ ഇന്റർവ്യൂ എപ്പോഴും അങ്ങനെ വളരെ റിയൽ ആക്കിയൊക്കെയാണ് ഞാൻ വെക്കാറ്. ഇനി ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴും ഫുള്ള് ഹന്നമോളുടെ ഒരു ഹന്നമോൾ മയമാണ് മൊത്തത്തിലുള്ളത് അല്ലേ?
അതെ അതെ.
ഇവിടെ എല്ലാ ഒരു പ്ലേസിലും ഹനക്കുട്ടീൻ്റെ ഒരു പിക്ചർ ഉണ്ട്.
ആ
എനിവേ ഇത്രയും ഹനയെ കണ്ടിട്ട് എൻ്റെ പ്രേക്ഷകരെ ഹനയെ കാണാനായിട്ട് കാത്തിരിക്കുകയായിരിക്കും.
കാത്തിരിക്കണം.
ഇക്ക അതേപോലെ തന്നെ ഈ ചില കലാകാരന്മാര് ഈ സ്ഥലപ്പേര് അവരുടെ പേരിന്റെ കൂടെ വെക്കാറുണ്ട്.
ആ
ഇപ്പൊ സലീം കോടത്തൂർ, സുരാജ് വെഞ്ഞാറമ്മൂട് അങ്ങനെ വെച്ചതാണോ ഇക്ക? അത് പണ്ട് തൊട്ടേ?
അല്ല, ഞാൻ വേറൊരാളെ അനുകരിച്ച് വെച്ചതല്ല.
ആ
കാരണം ഞാനിങ്ങനെ പാട്ടുകാരനാവുന്നൊന്നും അറിയാത്ത ഒരാളായിരുന്നു.
അതുകൊണ്ട് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതാണോ കൊടത്തൂര്?
ആ പണ്ട് തൊട്ടേ. കാരണം ഞാൻ ഈ നബിദിനങ്ങൾക്ക് ദഫുകൾ പഠിപ്പിക്കരുത്, ദഫുമുട്ട് പഠിപ്പിക്കരുത് എല്ലായിടത്തും.
ആ ഓ ഓ ഓ
അപ്പോൾ ഇവിടെ സ്കൂളിലൊരു പ്രോഗ്രാമിൽ ഇവിടെ രവിയേട്ടൻ എന്ന് പറയുന്ന ഒരാളാണ് എൻ്റെ പേരിനപ്പോൾ കോടത്തൂർ എന്ന് പറഞ്ഞ് ചേർത്ത് വിളിക്കുക. അന്ന് അവിടെ അനൗൺസ് ചെയ്യായിരുന്നു, സലീം കോടത്തൂർ നയിക്കുന്ന ദഫ് മുട്ട് ഏതാനും നിമിഷങ്ങൾക്ക് ഉണ്ടാവുന്നു.
ആ ആ ആ
അപ്പോൾ അന്ന് എൻ്റെ കുളിര് കോരി അന്ന് ഇങ്ങനെ കോടത്തൂർ കൂടി ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു കുളിരാന്ന് മനസ്സിലായി.
അന്ന് കേറി കുളിരാണ്
അന്ന് അതങ്ങണ്ട ഒരു ബാലായിട്ടാണ്ട് കൊണ്ടു നടന്നു.
പോയി.
അതിൽ.